കുടിശ്ശിക നൽകുന്നില്ല എന്നാരോപിച്ച് kochi supplyco ആസ്ഥാനത്ത് വിതരണക്കാരുടെ പ്രതിഷേധം. സർക്കാരിൽ നിന്ന് ലഭിച്ച പണം വൻകിട വിതരണക്കാർക്ക് മാത്രം നൽകിയെന്നാരോപിച്ച് രണ്ടാം നിര വിതരണക്കാരാണ് സമരം നടത്തുന്നത്. സൂര്യ സുജി വിശദാംശങ്ങളുമായി. സൂര്യ സുജി, ഇവരുടെ ആവശ്യം എന്താണ്? ഇവരുടെ പരാതി എന്താണ്? സൂര്യ സുജി, ഇക്കാര്യത്തിൽ ഇവരുടെ പരാതി എന്താണ്? ആവശ്യങ്ങൾ എന്താണ്?
നികേഷ്, ഈ ചെറുകിട വിതരണക്കാരാണ് ഇപ്പോൾ സപ്ലൈകോയുടെ ആസ്ഥാനത്തേക്ക് പ്രതിഷേധം നടത്തുന്നത്. ഇതൊരു സൂചനാ സമരമായാണ് അവർ കണക്കാക്കുന്നത്. അതായത് 7 മാസത്തോളമായി സപ്ലൈകോയിൽ സാധനം വിതരണം ചെയ്തതിന്റെ പൈസ ഇവർക്ക് ലഭിച്ചിട്ടില്ല. മാർച്ച് മുതലുള്ള പണമാണ് ലഭിക്കാത്തത്. ഇതേ തുടർന്നാണ് ഇന്നൊരു സൂചനാ സമരം എന്ന രീതിയിൽ ഇവർ kochi supplyco ആസ്ഥാനത്തേക്ക് സൂചനാ സമരം നടത്തുന്നത്. ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും അടക്കം നിരവധി പരാതികൾ കൊടുത്തെങ്കിലും ഇതുവരെയായും ഇവരുടെ പണം ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഉറപ്പുവരുത്തണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വെക്കുന്നു. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ ചെറുകിട വിതരണക്കാരുടെ സംസ്ഥാന പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം.
സൂര്യ സുജിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. കുടിശ്ശിക നൽകുന്നില്ല എന്നാരോപിച്ച് kochi supplyco ആസ്ഥാനത്ത് വിതരണക്കാരുടെ പ്രതിഷേധം നടക്കുകയാണ്. സർക്കാരിൽ നിന്ന് ലഭിച്ച പണം വൻകിട വിതരണക്കാർക്ക് മാത്രം നൽകിയെന്നാരോപിച്ചാണ് രണ്ടാം നിര വിതരണക്കാർ സമരം നടത്തുന്നത്.